ആ തീറ്റക്ക് പത്ത് കൊല്ലം
തീറ്റ കളഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ സുധിയേട്ടൻ ആള് മുതൽ തന്നെ പറഞ്ഞ മൂപ്പര് അതുപോലെ തന്നെ ചെയ്യും. ഒരു പറഞ്ഞ ഒരു പറഞ്ഞ കാറ്റി
അത് തിന്നിട്ടൊന്ന് ഒന്ന് കടിച്ചൊന്ന് കൊണ്ടുപോട്ടെ അല്ലേ സുധിയേട്ടാ?
കണ്ടാ കറക്റ്റാ, നല്ല സാധനം, കുഴപ്പമില്ലാത്തത് കണ്ടാ.
എന്താണ്
നമ്മുടെ ഒരു ബ്രാല് എടുക്കണു. പിന്നെ അവിടെ ഉണ്ട്
ആളെ സി കെ മാരെ എൽ ഇ ഡി പിടിപ്പിച്ചു മേഘത്തുമ്മേ.
ആ
ചേട്ടാ
ആ
നല്ല ഭംഗിയുണ്ടല്ലേ?
നമ്മുടെ പരല് കിട്ടുക.
ഇത് പുല്ല് തിന്നോ?
ഞണ്ടാണ് കേട്ടോ തീറ്റ നമ്മുടെ.
പോടാ, ഇത് തിന്നാൻ വേണ്ടിട്ട് വാടാ.
പിടിച്ചിട്ടാണത്തെ
അങ്ങനെ ഇരുന്നാ സുധേട്ടൻ നാട്ടം കാണും.
ഞെട്ടിയില്ലേ? കണ്ടോ കണ്ടോ? ആ കുഴപ്പമില്ല, ചെറുതായിട്ടല്ലേ.
എടുക്കട്ടെ എടുക്കട്ടെ.
ഏ ആ മറത്തിക്കോ. കുളത്തോ എൻ്റെ കാലിലോട്ടുണ്ട്. അത് കുളത്തല്ലല്ലോ, അത് ചൂണ്ടക്കണല്ലേ കാലിലോട്ട്. എളുപ്പമല്ലാട്ടോ ചേട്ടാ. കണ്ടൻ്റൊക്കെ പറയുമ്പോൾ ഒരു ചിരിക്കാത്ത, ഇങ്ങനെ ചിരിക്കാത്ത മനുഷ്യനെ എങ്ങനെയാണോ പെണ്ണിട്ട്
സൂചി ഓർക്ക്.
കൊണ്ടുപോടാ. സുധിയായിട്ട് നോട്ടെ.
അമ്പോ കണ്ടോ ഷെയ്ഡ് വരുന്നുണ്ടോ അല്ലേ?
അതുണ്ടാവൂടാ,
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ആ ഫോൺ എടുക്കണ്ടാവും. ബ്ലറിങ് മോഡാടതേ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഐഫോണിൽ മറ്റേ ഫിഫ്റ്റീനിൽ ഫിഫ്റ്റീൻ പ്രോയിൽ എടുത്താൽ വരെ ബ്ലറിങ്ങാ. മറ്റേ ഇങ്ങനെ ഇതാ കാണിച്ചിരുന്നു നിൻ്റെ മറ്റേ ചാ ഇതിലിട്ടത്.
മറ്റേ ആളില്ലേ അപ്പൊ അപ്പൊ ഗൂഗിള് കിട്ടി. ഏതാ ഏതാ
അങ്ങനെ വിളിക്കല്ലേ, തുമ്പ് പിടിച്ച് വലിക്കല്ലേ, ഇങ്ങനെ മറ്റു ചലിക്ക് വിളിക്കണം. നമ്മളിനി ഇത് ഇങ്ങനെ പിടിച്ച് കേട്ടണ വീഡിയോ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അത് നമ്മുടെ ഇതൊന്നല്ല, അത് യോഗം കണ്ടിട്ട് കിട്ടില്ലെന്നില്ല. അപ്പോൾ എന്തായാലും കൊത്തുന്നുണ്ട്, നല്ല കണത്തിലുള്ള സാധനം തന്നെയാണ് കൊത്തുന്നത്, ഇല്ലൊന്നും പറയുന്നില്ല.
കിട്ടണില്ല, അത് നമ്മൾ പറഞ്ഞു. Any more items?
കൊത്തുന്നുണ്ട് കേട്ടോ. ബാക്കി വീട്ടിലടാ. ഞാൻ ഇന്ന് പത്ത് രണ്ടായിരം രൂപ സാധനങ്ങൾ മേടിച്ചു.
എന്തൊക്കെ?
മറ്റേ ഫ്രോക്ക് ഒരു മൂന്നെണ്ണം
എവിടുന്നാ? ടാറ്റ
ഏ ആറ്റിരുന്നു. പിന്നെ എന്തൊക്കെ മറ്റേ കൊളുത്ത്.
ലോക്കില്ലടാ,
അയ്യേ വലിയ സാധനം പോയടാ മോനെ.
നമ്മ ലോക്കില്ലടാ. അപ്പുവാ
എന്തില്ല,
ലോക്ക് അത് കൊടുക്കണത്
നമ്മുടെ ഫ്രോഗ് അത് ലോക്കാക്കണേ. നമ്മൾ
അതൊരു നാപ്പെണ്ണം മേടിച്ചു.
അതല്ല, ഓൺലൈനിൽ മേടിക്കുമ്പോൾ കുറച്ച് കിട്ടില്ലേ?
ഓലക്കട മൂടാ.
അതെ,
ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സാധനം വരിക, മറ്റേ തിരിച്ച് വിട്ടെടുക്കുമ്പോൾ പിന്നെ പൈസ ഉണ്ടാവില്ല, റീഫണ്ട് അവൈലബിളും അല്ല, ആകപ്പാടെ ഭ്രാന്താവും.
സഞ്ചേട്ടൻ കറക്റ്റ് പാകാടാ.
എന്ത്?
കാസ്റ്റ് ചെയ്യാൻ ഫ്രോ ഇതിൻ്റെ ഫ്രോക്ക് അടിക്കാൻ ചൂണ്ട.
ഏതാ സ്റ്റിക്കർ? ഏതാ
ഏതാന്ന് കമ്പനി?
ഏ എഫക്സിൻ്റെ
ഏതാ കമ്പനി?
റീല്?
ഫ്രോഗ് മറ്റേ ബ്രാവയോ എന്താ
ഫ്രോഗല്ല, സ്റ്റിക്കർ.
Stick effects
റീലോ?
Correct പാകാ.
ഇപ്പോൾ ബെയ്റ്റ് കാസ്റ്റ് അടിക്കാറുണ്ട് അതിൻ്റെ തന്നെ അല്ലല്ലോ.
അതെ, നൈസാടാ സാധനം, നൈസ് തന്നെ.
അതിൻ്റെ ഈര കെട്ടാവും പെട്ടെന്ന്.
ആ കേട്ട ഈര കെട്ടാവും.
നല്ല പോലെ കൊത്തുണ്ട് കേട്ടോ.
ഈര മാറ്റിയാ നല്ലതാ.
ഏത് ഈരയിലും കെട്ടാവില്ലേ?
ഏ
ഏത് ഈരയിലും
എങ്ങനെ
എത്ര പേരെ കെട്ടാണോ വീഡിയോസ് ഉണ്ടോ?
നോക്കി കിട്ടിയാ മതി. ഉം ഉം
എത്ര മിനിറ്റായി
ഉം.
വീഡിയോ? എത്ര മിനിറ്റായി? നാല് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റ് ഉണ്ടായിക്കോട്ടെ, കടന്നോട്ടെ. കാഴ്ചക്കാർ നമ്മുടെ വീഡിയോസ് കാണട്ടെ.
വേണ്ടാത്തൊരു പോട്ടെ.
അവർക്ക് നമ്മളെ വീഡിയോ ലെങ്ത് ഉള്ള വീഡിയോ അവർ കാണട്ടെ. കണ്ടിട്ട് നമുക്കെന്താ വൈഫൈ ഒക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ പേടിക്കാനുള്ളത്? നല്ല പരലുകൾ ഇങ്ങനെ ചൂണ്ട പാൽ ഞണ്ടിട്ട് പിടിക്കണത് അവർ കാണട്ടെ. നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ പാൽഞ്ഞണ്ടുകളാണ്. ഹൈ ഹൈ ക്വാളിറ്റിയാണ്, കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിന് സിക്സ് ഫിംഗേഴ്സാണ് വരുന്നത്. സോറി, ആറ് വിരലുകളാണ് ഇതിന് വരുന്നത്, രണ്ട് കൈകളും. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മില്ലിഗ്രാം തൂക്കം വരുന്ന കുറുന്തലപ്പരൽ, അല്ല സോറി, പാൽഞ്ഞണ്ടിനെ തന്നെ വേണം പിടിക്കാൻ. അല്ലെങ്കിൽ നമുക്ക്
പക്ഷേ മീനൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെ കയറുന്നത്.
ഇരുപത്തി മൂന്നല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം മാസം മൂന്നാം മാസം അങ്ങനത്തെ കയറുന്നത്.
ആ
പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കണ മീനുകൾ ചിലവാകാൻ കുറച്ച് പാടാണ്. ചില ടൈമിൽ വിലയും കിട്ടില്ല. അങ്ങനെ പല പല കാര്യങ്ങൾ വരാൻ സാഹചര്യങ്ങളും അങ്ങനെ കടന്നു പോകാറുണ്ട്. എന്നാലും ബട്ട് നമ്മൾ never mind that yes I all in Kerala. Okay, because Kunhikannan is today leave. പകരം Anand is coming. Anand is coming and Anand ശിഷ്യൻ is Kunjappu. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വലിയൊരു കുറുന്തലപ്പല് കയറാം എന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ട്.
സാധാരണ കേരളമുണ്ട്, പിടിപിടുങ്ങനെ കേരളമുള്ളതാ. ഇന്ന് പിന്നെ മീനുകൾക്ക് എക്സാമൊക്കെ ഉള്ള ദിവസം. ഇന്നിപ്പോൾ ഏതാ ബയോളജിക്കൽ തോന്നുന്നു പരീക്ഷ. അയ്യേ എൻ്റെ മോനെ ആനന്ദ കിട്ടില്ല സാധനം, അതെങ്ങാനും കിട്ടിയിരുന്നുണ്ടല്ലോ.
ഇന്ന് മാത്സ് പരീക്ഷ തോന്നണോ?
അയ്യോ അയ്യോ അത് അത് പോയടാ, നല്ല സാധനം. ഈ കണ്ട ഞാൻ വലിച്ചേറ്റി കണ്ട ഈ
ഇന്ന് മാത്സ് പരീക്ഷ ആയിരിക്കും. അതിൽ കണക്ക് കൂട്ടി എവിടെ കൊത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കൊത്തണം. അത്
നമ്മള് അടുത്ത് ഓൾ ഇല്ലണ്ടി അവനെ നമ്മൾ പിടിച്ച്. ഇല്ലും മീനാണ്ടി ഇല്ലും മീനാണ്ടി അണ്ണൻ തനി നാടൻ വള്ളി കൊല്ല എന്ത് അല്ലല്ലല്ല. നമുക്ക് നമ്മളെ അടുത്തവനെ കയറ്റും. വേറെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഏകദേശം നമ്മൾ പത്തെട്ടെണ്ണോളം കുത്തിയിലുള്ള വെള്ളത്തിലാണ് നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇ എം മണി കുറച്ച് വെയിറ്റ് കുറവാണ്. ഒഴുക്കിലിട്ടാൽ തന്നെ മീനുകൾ കിട്ടുള്ളൂ കേട്ടോ, അത് വേറൊരു വശം. നമുക്ക് പരല് പിടിക്കണം എന്ന് വെച്ചാൽ ഇതുപോലെ ഒഴുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കാര്യമുള്ളൂ. അത് മറ്റേ ഇതിൻ്റെ ഇലയാണ്, എന്തിൻ്റെ നമ്മുടെ ഇത്, അയ്യോ ഇലയല്ല കേട്ടോ, തകിടാണേ. അത് പോട്ട്, അങ്ങനത്തെ സാധനങ്ങൾ ഐറ്റംസുകളും കിട്ടും. അത് നമുക്ക് വിൽക്കാൻ പറ്റുന്നത് നമുക്ക് വിൽക്കാം, കുഴപ്പമില്ലാത്ത രീതിയിൽ. നമ്മൾ അടുത്ത സാധനത്തിന് കയറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതും ഏകദേശം അതേപോലെ തന്നെയാണ്. പരല് കണ്ട പങ്കിട് കിട്ടേണ്ട ഗതികേടായിരുന്നു. അപ്പോൾ സുധിയേട്ടനാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ പറഞ്ഞത്. സുധിയേട്ടൻ എന്ന് പറയുന്ന വ്യക്തി തേപ്പണിക്ക് പോകുന്ന ആളാണ്. പുള്ളി വീട്ടിലേക്ക് പോയി നേരത്തിന് ആൾ ആറ് മണിക്ക് മുന്നേ ആൾക്ക് വീട്ടിൽ കയറേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് പുള്ളി നേരത്തെ പോയി.
അവിടെ ബ്രാല് പോകുന്നുണ്ട്. ആനന്ദിൻ്റെ പൊന്മാൻ കണ്ണുകളിൽ അത് കണ്ടു.